കേരള ജൈവ കർഷക സമിതിയുടെ മുപ്പത്തിരണ്ടാമത് സംസ്ഥാന സമ്മേളനം എടപ്പാൾ വള്ളത്തോൾ കോളേജിൽ വെച്ച് നടന്നു. വിവിധ സെഷനുകളിലായി സെമിനാറുകൾ നടക്കുകയും പരിപാടിയോടനുബന്ധിച്ച് പ്രകൃതിദത്തമായ ഭക്ഷണവും അലങ്കാരവും ഒരുക്കുകയും ചെയ്തിരുന്നു. വ്യത്യസ്തമായ വിഭവങ്ങളുമായി സ്റ്റാളുകളും വിപണന കേന്ദ്രങ്ങളും മൊക്കെയായി വിപുലമായ പരിപാടികളോടെ സംസ്ഥാന സമ്മേളനം സമാപിക്കുകയുണ്ടായി. രാജ്യം പത്മശ്രീ അവാർഡ് നൽകി ആദരിച്ച പ്രശസ്ത കൃഷിക്കാരൻ ചെറുവയൽ രാമേട്ടൻ്റെ പ്രസംഗം ഈ പരിപാടിയോടനുബന്ധിച്ച് ഉണ്ടായിരുന്നു. ഉദ്ഘാടനത്തിനായി അദ്ദേഹത്തെ ഏൽപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടകൻ K T Jaleel M L A തൻ്റെ പ്രഭാഷണം അവസാനിപ്പിച്ചു. രാമേട്ടൻ്റെ പ്രസംഗത്തിൻ്റെ കുറച്ച് ഭാഗം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്.
ഇവിടുന്ന് ഒരു നിങ്ങളൊരു പ്രമേയം പാസ്സാക്കണം. ജനങ്ങളെ അനുഭവിക്കുന്ന ദുരിതങ്ങളെ പറ്റി എന്തിനേറെ പറഞ്ഞു. ഇപ്പൊ പത്രത്തിൽ റിപ്പോർട്ട് വന്നില്ലേ, പതിനെട്ട് വയസ്സ് മുതൽ താഴോട്ടുള്ള കുഞ്ഞുങ്ങളുടെ വൃക്കകളൊന്നും ഇല്ലാന്ന്. അമ്മമാരെ ശ്രദ്ധിക്കേണ്ടതിലൊക്കെ എന്റെ മോൻ എന്ത് കഴിക്കുന്നു? ഹോട്ടലിൽ പോയിട്ട് അവർ, കാരണം ഈ കുട്ടികൾക്ക് വരാൻ പ്രത്യേക കാരണമുണ്ട്. കാരണം ഈ ടൗണുകളിൽ കാണുന്ന ഹോട്ടലുകളാണെങ്കിലും അല്ലെങ്കിൽ തട്ടുകടകളിൽ കാണുന്ന ആകർഷണമായ വസ്തുക്കൾ നിരത്തി വെച്ചിരിക്കുക, കുട്ടികളെ മുഴുവൻ തിന്നുക. ഇപ്പൊ നിങ്ങൾ പറഞ്ഞല്ലോ ഷവർമ്മ, അത് കഴിച്ച ക്യാൻസർ ഉറപ്പാ. എന്താ അത്ര വ്യക്തമായി പറയുന്നത്? തുറുമ്പിന്റെ ഇരുമ്പാണ് അതിന്റെ മുകളിൽ കോർത്തിരിക്കുന്നത്. തുറുമ്പ്, ഈ തുറുമ്പാണ് മാംസത്തിൽ വരുന്നത്. തുറുമ്പ് വയറ്റിൽ പോയാൽ ക്യാൻസറാ. ഇങ്ങനെ വിദേശ ഭക്ഷണങ്ങൾ, ഇപ്പൊ കുഴിമന്തി വിദേശ ഭക്ഷണമല്ലേ, അത് അറേബ്യൻ നാടുകളിൽ നിന്ന് വന്ന സാധനമല്ലേ അത്? ഇതൊക്കെ നമ്മളെ മക്കൾ നൂഡിൽസ്, ആ എന്തൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ കേൾക്കണം. ഏതെല്ലാം തരത്തിലാണ് മനുഷ്യനെ നട ജീവനെ അപഹരിക്കാൻ നീരാളിപ്പിടുത്തമായി നടക്കുന്നത് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. പറഞ്ഞ ലഹരി പദാർത്ഥങ്ങൾ കോളേജുകളിൽ നടമാടുകയാണ്. ഒരു ഭാഗത്താണ് കേരളത്തിലെ ജനങ്ങളുടെ സ്ഥിതി എന്താ, ആരോഗ്യത്തിന്റെ സ്ഥിതി എന്താ? ഇതിപ്പോ ലോകരാജ്യങ്ങളൊക്കെ ഉറ്റുനോക്കാൻ തുടങ്ങിയിരിക്കുന്നു. അമേരിക്ക രണ്ടായിരത്തി പതിനഞ്ച് മുതൽ അവർ തുടങ്ങി ജൈവ കൃഷിയിൽ വന്നു. ഇറ്റലി, ഫ്രാൻസ്, ജർമ്മനി എന്ന് വേണ്ട ഫിലിപ്പൈൻസ് ഒക്കെ ജൈവത്തിലേക്ക് തിരിയാൻ വന്നു. അവരിപ്പോ തുടങ്ങിയിരിക്കുക എല്ലാവരും. കാരണം എന്തുകൊണ്ട് വിദേശ രാജ്യങ്ങളിൽ ഒത്തിരി ആളുകൾ എന്റെ പര്യടനം വരുമ്പോ ഞാൻ അവരെ ഇന്റർവ്യൂ ചെയ്യാറുണ്ട്. മനസ്സിലായില്ലേ? ലണ്ടനിലൊക്കെ സ്ഥിതി എന്താണെന്ന്, ലണ്ടനിലൊക്കെ എന്ന് പറഞ്ഞാലേ അവരെ ഏത് വസ്തുവാണെങ്കിലും അവരെ ലാബിൽ വെച്ച് ടെസ്റ്റ് ചെയ്ത് എത്ര ശതമാനം അതിൽ കീടനാശിനിയുണ്ടെന്നും എത്ര ശതമാനം രാസവളമുണ്ടെന്ന് പരിശോധിച്ചിട്ട് മാത്രമേ വിപണിയിൽ ഇറക്കത്തുള്ളൂ. പക്ഷെ ഇന്ത്യ അതല്ല, ഇന്ത്യ രാജ്യം അതല്ല, കേരളം അതല്ല. ഇവിടെ വെള്ളരിക്ക പ്രശ്ന, എന്തും ചെലവാകും. അതുകൊണ്ട് ഞാൻ ഉദ്യോഗസ്ഥരോട് പറയാൻ, നമുക്കൊരു സമരമൊക്കെ വെക്കണം. കേന്ദ്ര ഗവൺമെന്റിന്റെയും കേരള ഗവൺമെന്റിന്റെയും ഒക്കെ ജീവനെ സംരക്ഷിക്കുക എന്ന ഒറ്റ മുദ്രാവാക്യം മതി. ജീവനെ സംരക്ഷിക്കുക.